ഹായ്, ക്രിയേറ്റീവ് അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്നത് യു പിന്നിൻ്റെ ഡിസൈനുകളാണ്. യു പിന്നിൽ എങ്ങനെയാണ് ഹെയർ ആക്സസറീസ് ഡിസൈൻ ചെയ്തെടുക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു യു പിന്നും ഒരു ബിഗ് സൈസിലുള്ള പേളും എടുത്തിട്ടുണ്ട്. യു പിന്നിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതുപോലെ ഗമ്മ് തേച്ച് കൊടുക്കാവുന്ന ഒരു സാധനം കാണാം. അതിൽ നമ്മൾ ഗമ്മ് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള പേള് അതിലേക്ക് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നല്ല ഒരു ഭംഗിയുള്ള ഡിസൈനിലുള്ള ഒരു യു പിന്ന് റെഡിയായി കിട്ടും. ഇനി മറ്റൊരു ഡിസൈൻ എങ്ങനെ ചെയ്യാൻ നോക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു യു പിന്നും സ്മോൾ സൈസിലുള്ള ഫ്ലവർ ബീഡ്സും എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ സ്മോൾ സൈസിലുള്ളൊരു പേളും എടുത്തിട്ടുണ്ട്. യു പിന്നിന് മുകളിൽ ഗമ്മ് തേച്ച് കൊടുത്തതിന് ശേഷം അതിലോട്ട് ഫ്ലവർ ബീഡ്സ് ഒട്ടിച്ച് കൊടുക്കുക. വീണ്ടും ആ ഫ്ലവർ ബീഡ്സിനുള്ളിൽ ഗമ്മ് തേച്ച് കൊടുക്കുക. അതിൽ pearls ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയുള്ളൊരു യു പിന്നിൻ്റെ ഡിസൈന് റെഡിയായി കിട്ടും. ഇനി മറ്റൊരു ഡിസൈൻ കൂടി കാണിക്കാം. അതിന് വേണ്ടി ഞാൻ ഇവിടെ ബിഗ് സൈസിലുള്ളൊരു ഫ്ലവർ ബീഡ്സും സ്മോൾ സൈസിലുള്ളൊരു പേളും എടുത്തിട്ടുണ്ട്. യു പിന്നിൽ ഗമ്മ് തേച്ച് കൊടുത്തതിന് ശേഷം ആ ഫ്ലവർ ബീഡ്സ് അതിലേക്ക് ഒട്ടിച്ച് കൊടുക്കുക. ഫ്ലവർ ബീഡ്സിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് വീണ്ടും ഗമ്മ് തേച്ചതിന് ശേഷം അതിൽ pearls ഒട്ടിച്ച് കൊടുക്കുക. മൂന്ന് ഡിസൈനുള്ള അടിപൊളി യു പിന്നുകൾ നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റ് പല കളേഴ്സിലും ഉള്ള ഫ്ലവർ ബീഡ്സ് കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതിൻ്റെ ഒരു ഡിസൈൻ കൂടി ഞാൻ കാണിക്കാം. സ്മോൾ സൈസിലുള്ള കുഞ്ഞു കുഞ്ഞു ഫ്ലവർ ബീഡ്സുകളാണിത്. അതിനു വേണ്ടി ഞാനിവിടെ യു പിന്ന് എടുത്തിട്ടുണ്ട്, കുറച്ച് ഫ്ലവേഴ്സ് എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് യു പിന്നിൽ ചെയ്ത് കാണിക്കാം. ആദ്യം യു പിൻ എടുക്കുക. അതിന് ശേഷം കുറച്ച് ഫ്ലവർ ബീഡ്സും ഗമ്മും എടുത്തതിന് ശേഷം യു പിന്നിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ ഗമ്മ് തേച്ച് കൊടുക്കുക. ശേഷം ഫ്ലവർ ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കുക. നല്ല ഭംഗിയുള്ളൊരു യു പിന്നിൻ്റെ ഡിസൈന് തയ്യാറായിട്ടുണ്ട്. പല കളേഴ്സിലുള്ള യു പിന്നുകൾ നമുക്ക് വളരെ എളുപ്പത്തിൽ, നല്ല ഭംഗിയുള്ള യു പിന്നുകളാണ്, വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനുകളാണിതൊക്കെ. അപ്പം നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, thank you all.